അമ്മുവിന്റെ വീട്ടിൽ പുറത്ത് കാറിന്റെ ശബ്ദം കേട്ടതും ചന്ദ്രശേഖരനും സീതയും പുറത്തേക്ക് വന്നു. ആ മോൻ വന്നോ, കയറിയിരിക്ക്. സീത ആദിയെ അകത്തേക്ക് ക്ഷണിച്ചു. ഒരു ചിരിയോടെ ആദി അകത്തേക്ക് കയറിയിരുന്നു. അല്പനേരം എന്തൊക്കെയോ അവർ സംസാരിച്ചുകൊണ്ടിരുന്നു. എന്തിനാ മോനെ കാണണമെന്ന് പറഞ്ഞത്? എന്തേലും പ്രശ്നമുണ്ടോ? ചന്ദ്രശേഖരൻ ആദിയോട് ചോദിച്ചു. അതൊരു കാര്യം അറിയാനായിരുന്നു. എന്തായാലും ചോദിക്ക്. അമ്മുവിന്റെ കാര്യമാണ്. അമ്മുവിന്റെ കാര്യമോ? എന്താ ചോദിക്കാനുള്ളത്? ചന്ദ്രശേഖരനും സീതയും മുഖത്തോട് മുഖം നോക്കി. അതെ, എന്താണ് അത്? അവൾ ശരിക്കും ആരാ? കുറച്ച് ടെൻഷനോട് കൂടി തന്നെ ആദി ചോദിച്ചു. ആദി ചോദിക്കുന്നത് കേട്ട് മറ്റു രണ്ടുപേരും ഒന്ന് ഞെട്ടി. എന്താ ചോദിച്ചത്? ചന്ദ്രശേഖരൻ ഒരു തരം വിറയലോടെ അവനോട് ചോദിച്ചു. അച്ഛൻ ടെൻഷനൊന്നും ആവണ്ട, എങ്ങനെയാ ചോദിക്കേണ്ടതെന്ന് എനിക്കറിയില്ല, പക്ഷേ അതെനിക്ക് അറിഞ്ഞേ പറ്റൂ. എന്താ നിനക്കറിയേണ്ടത്? ഒരു മിനിറ്റ്, ഞാനിപ്പോ വരാം. അതും പറഞ്ഞുകൊണ്ട് ആദി പുറത്തേക്ക് പോയി. ഏട്ടാ, നമ്മളുടെ മോള് ആദിമോൻ എന്തൊക്കെ അറിഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, സീത സങ്കടത്തോടെ പറഞ്ഞു. താൻ പേടിക്കാതെ, അവൻ ഒരിക്കലും അറിയരുത് നമ്മുടെ മോളല്ല അമ്മുവെന്ന്. അങ്ങനെ ആദി അറിഞ്ഞാ നമ്മുടെ മോളറിയും. അമ്മു അതറിഞ്ഞ് നമ്മുടെ മോൾക്ക് സഹിക്കാൻ കഴിയില്ല. എനിക്കെന്തോ പേടിയാകുന്നു. പേടിക്കണ്ട, ഒന്നും ഉണ്ടാവില്ല, ധൈര്യമായിരിക്ക്. ചന്ദ്രശേഖരൻ സീതയെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. ചന്ദ്രശേഖരൻ പറഞ്ഞതിന് സീതയൊന്ന് മൂളി. പുറത്തുപോയ ആദി തിരിച്ചു വരുമ്പോൾ കയ്യിലൊരു ഡയറിയും ഒരു ആൽബവും ഉണ്ടായിരുന്നു. ആദി അത് അവരുടെ അടുത്തുള്ള ടേബിളിൽ വെച്ച് ഒരു സോഫയിലിരുന്നു. ചന്ദ്രശേഖരന്റെയും സീതയുടെയും നെറ്റി ചുളിഞ്ഞിരുന്നു. നിങ്ങളൊന്ന് നോക്കണം, എന്നിട്ട് പറയാൻ ബാക്കി. ആദി അത് പറഞ്ഞുകൊണ്ട് ആൽബവും ഡയറിയും അവരെ ഏൽപ്പിച്ചു. അവരത് വാങ്ങി ആൽബം തുറന്നു നോക്കി. അതിൽ കണ്ട ഫോട്ടോ കണ്ടവർ ഞെട്ടി. ആദിയുടെയും അമ്മുവിന്റെയും കുറേ ഫോട്ടോസ്, കൂടെ അമ്മുവിന്റെയും ദേവരാജനും പാർവതിയും അതുപോലെ അമ്മുവിന്റെ യഥാർത്ഥ അച്ഛനും അമ്മയും ഒക്കെയുള്ള ഒരു ആൽബമായിരുന്നു അത്. പിന്നീട് അവർ ഡയറി എടുത്തു നോക്കി, അതിലെന്താണ് എന്നുള്ളതറിയാൻ. അതിൽ ആദിയും അമ്മുവും തമ്മിലുള്ള ഫോട്ടോസ് മാത്രമാണ്. ആദി അമ്മുവിന് ഭക്ഷണം വാരിക്കൊടുക്കുന്നതും കളിപ്പിക്കുന്നതും അങ്ങനെയുള്ള ധാരാളം ഫോട്ടോസും കുറേ എഴുത്തുമാണ്. അത് കണ്ടാലറിയാം ആദിക്ക് അവളോടുള്ള സ്നേഹം എത്രയാണെന്ന്. ഒരു പേജിൽ അമ്മുവിന്റെ അച്ഛനും അമ്മയും മാത്രമുള്ള ഫോട്ടോ കണ്ടതും ചന്ദ്രശേഖരനും സീതയും മുഖത്തോട് മുഖം നോക്കി. ഇത്? ആ ഫോട്ടോ ആദിക്ക് നേരെ കാണിച്ചുകൊണ്ട് ചോദിച്ചു. അച്ഛന്റെ അടുത്ത സുഹൃത്താ ജയനങ്കിൾ. ഇതവരുടെ മോളാ യാമിക, ഞങ്ങളുടെ വാവച്ചി. ആദി വാവച്ചിയുടെ ഒരു ഫോട്ടോ നോക്കിക്കൊണ്ട് ഒരു തരം നിർവികാരതയോടെ പറഞ്ഞു. അങ്ങനെ ആദി വാവച്ചിയെക്കുറിച്ചെല്ലാം അവരോട് പറഞ്ഞു. ഒരു മരവിപ്പോടെ അതെല്ലാം അവർ കേട്ടിരുന്നു പോയിരുന്നു. ഇന്ന് രാവിലെയാ ഞാൻ അവളുടെ കയ്യിൽ ഫോട്ടോ കണ്ടത്. അങ്ങനെയാ നിങ്ങളോട് ചോദിക്കാന്ന് കരുതിയത്. മോനെ, എനിക്ക് നിങ്ങളിൽ നിന്ന് തന്നെ അറിയണം അതെന്റെ വാവച്ചി തന്നെയാണെന്ന്. രണ്ടുപേരെയും നോക്കിക്കൊണ്ട് ആദി അവരോടായി പറഞ്ഞു.
അതെ. അത് പറഞ്ഞപ്പോൾ എന്തെന്നില്ലാത്ത സങ്കടവും സന്തോഷവും തോന്നിയ ആദിക്ക്. അമ്മുവിനെ ആ നിമിഷം കാണണമെന്ന് വരെ തോന്നിയപ്പോൾ ആദിക്ക് സന്തോഷവും സങ്കടവും ഒരുമിച്ച് വന്ന നിമിഷം. പക്ഷേ അവളെങ്ങനെ നിങ്ങളുടെ അടുത്ത്? ആദി എന്തോ ഓർത്തെന്ന പോലെ ചോദിച്ചു. പറയാം. ഞങ്ങളുടെ പ്രണയവിവാഹമായിരുന്നു. കുറേ വർഷങ്ങളായിട്ട് ഞങ്ങൾക്ക് കുഞ്ഞു പിറന്നില്ല. അത് എൻ്റെ വീട്ടുകാർക്ക് ഇവളോട് ദേഷ്യമുണ്ടാവുന്നതിന് കാരണമായി. ഇവളോട് വീട്ടിൽ നിന്നും ഇറങ്ങാൻ എൻ്റെ വീട്ടുകാർ ആവശ്യപ്പെട്ടു. പക്ഷേ എനിക്കുപേക്ഷിക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടുപേരും എൻ്റെ വീട്ടിൽ നിന്നും ഇറങ്ങി ഒരു വാടക വീടെടുത്ത്. അങ്ങനെ ഒരു ദിവസം 12 മണിയൊക്കെ ആയപ്പോൾ ഡോറിൽ തട്ടുന്ന ശബ്ദം കേട്ട് ഉണർന്നു. ഡോറ് തുറന്നു നോക്കിയപ്പോൾ മഴയത്ത് നനഞ്ഞു വിറക്കുന്ന ഒരു അച്ഛനെയും അമ്മയെയും ഒരു കുഞ്ഞിനെയുമാണ് ഞങ്ങൾ കണ്ടത്. പിന്നെ അവരെ അകത്തേക്ക് വിളിച്ച് അവർക്ക് ആവശ്യമുള്ളതെല്ലാം കൊടുത്തു. അന്ന് രാത്രി അവർ ഞങ്ങളുടെ വീട്ടിൽ താമസിച്ചു. പിറ്റേന്ന് രാവിലെ 5 മണിക്ക് തന്നെ അവർ എഴുന്നേറ്റ്, മോൾ അപ്പോഴേക്കും നല്ല ഉറക്കത്തിലാണ്. അവർ ഞങ്ങളോട് പറഞ്ഞു, മോളിവിടെ നിന്നോട്ടെ, ഞങ്ങൾക്കൊരു അത്യാവശ്യ കാര്യം ചെയ്യാനുണ്ട്, അത് കഴിഞ്ഞ് ഞങ്ങൾ വരാം മോളെ കൊണ്ടുപോവാൻ. ആ മോളെ ഞങ്ങളുടെ അടുത്ത് ഏൽപ്പിച്ചപ്പോൾ ഞങ്ങൾ ഒരുപാട് സന്തോഷിച്ചു പോയിരുന്നു. അവർ അതും പറഞ്ഞുകൊണ്ട് മോൾക്കൊരു ഉമ്മയും കൊടുത്ത് പുറത്തേക്ക് പോയി. അല്പനേരം കഴിഞ്ഞ് കുഞ്ഞുണർന്നു. അച്ഛനെയും അമ്മയെയും കാണാത്തതിൻ്റെ വിഷമത്തിൽ ഒരുപാട് ആ കുഞ്ഞ് കരഞ്ഞു. ഒടുക്കം കരഞ്ഞുകൊണ്ട് റോട്ടിലേക്ക് ഓടി. അപ്പോൾ തന്നെ ഒരു കാറ് അമ്മുമോളെ ഇടിച്ചു തെറിപ്പിച്ചു. പിന്നെ ഒട്ടും വൈകിപ്പിക്കാതെ ഹോസ്പിറ്റൽ കൊണ്ടുപോയി. തലയ്ക്ക് നല്ല പരിക്കുണ്ടായിരുന്നു. കുറേ നേരം ICUവിൽ മുന്നിൽ നിന്നു. കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചു മോളുടെ ജീവനു വേണ്ടി. അവസാനം ഡോക്ടർ വന്ന് പറഞ്ഞു കുട്ടിക്ക് മെമ്മറി തിരിച്ചു കിട്ടാൻ സാധ്യതയില്ലെന്ന്. ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ മോൾക്ക് ആരെയും തിരിച്ചറിയാനും കഴിഞ്ഞില്ല. ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. അവർ വരുമെന്ന് ഞങ്ങൾ വിചാരിച്ചു. പിറ്റേ ദിവസം അറിഞ്ഞു അവരൊരു ആക്സിഡന്റിൽ മരിച്ചെന്ന വാർത്ത. ഞങ്ങളെ ഒരുപാട് തളർത്തി. അവർ രണ്ടുപേരും കൂടാതെ മറ്റൊരു കുഞ്ഞു മരിച്ചിരുന്നു. അതാരാണെന്ന് ഞങ്ങൾക്കറിയില്ല. പിന്നീട് മക്കളില്ലാത്ത ഞങ്ങൾക്ക് സ്വന്തം മകളെ പോലെ അവളെ വളർത്തിയത്. ഒരു കുറവും ഇതുവരെ വരുത്തിയിട്ടില്ല. ചന്ദ്രശേഖരന്റെ കണ്ണുകൾ നിറഞ്ഞു. സീതയാണെങ്കിൽ കണ്ണുനീർ തുടക്കുന്നുണ്ട്. എല്ലാം കേട്ട ആദി സോഫയിൽ തറഞ്ഞിരുന്നു. ഇതൊന്നും മോനോട് പറയരുതെന്ന് കരുതിയാ, പക്ഷേ അവളോടുള്ള നിന്റെ ഇഷ്ടമൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇത് പറഞ്ഞത്. ഒരപേക്ഷയുണ്ട്, അമ്മുമോൾ ഒരിക്കലും ഇതറിയരുത്. അപ്പോഴേക്കും കരഞ്ഞു പോയിരുന്നു അയാൾ. എന്താ അച്ഛാ ഇത്? ഇല്ല, ഒരിക്കലും അമ്മു ഇതറിയില്ല. നിങ്ങൾ വളർത്തിയ മകളാണവൾ. അതുകൊണ്ട് നിങ്ങൾ തന്നെയായിരിക്കും അവളുടെ യഥാർത്ഥ അച്ഛനും അമ്മയും. ആദി ചന്ദ്രശേഖരന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ വാവച്ചി തന്നെയാണോ അമ്മു എന്നേ എനിക്കറിയേണ്ടതുള്ളൂ. എന്തായാലും അത് മതി എനിക്ക്. അമ്മുവായിട്ട് തന്നെ മതി എനിക്കവളെ. ആദി അത് പറഞ്ഞപ്പോൾ രണ്ടുപേരും നിറഞ്ഞ മനസ്സാലൊന്ന് പുഞ്ചിരിച്ചു. പിന്നെ അവരോട് യാത്ര പറഞ്ഞുകൊണ്ട് ആദി അവിടെ നിന്നും ഇറങ്ങി. യാത്രയിലുടനീളം അമ്മു മാത്രമായിരുന്നു ആദിയുടെ മനസ്സിൽ. അമ്മുവാണ് വാവച്ചി എന്ന് എല്ലാവരോടും പറയണമെന്നുണ്ടെങ്കിലും ആദി അതിൽ നിന്നും പിന്തിരിഞ്ഞു. അമ്മുവായിട്ട് തന്നെ മുന്നോട്ട് പോയാൽ മതിയെന്ന് അവൻ തീരുമാനിച്ചിരുന്നു. അങ്ങനെ ദിവസങ്ങൾ വീണ്ടും കടന്നുപോയി. ഈ ദിവസങ്ങളിലൊന്നും അമ്മുവിന് നേരെ തിരിയാൻ എൽഡയ്ക്ക് കഴിഞ്ഞില്ല. എന്നാൽ ഇന്ന് അമ്മുവിനെ തട്ടാനുള്ള പ്ലാനിലാണ് എൽഡ. അമ്മു, എൽഡ അമ്മുവിൻ്റെ അരികിൽ വന്നുകൊണ്ട് വിളിച്ചു.
എന്താ ചേച്ചി? ഇന്ന് സൺഡേ അല്ലേ, നമുക്കൊന്ന് കറങ്ങി വന്നാലോ? അത് നല്ല ഐഡിയ ആണ് ചേച്ചി, നമുക്ക് പോവാം. എന്നാ വാ ചോദിക്ക്. ഓക്കെ, നമുക്ക് ചോദിച്ചിട്ട് നോക്കാം. അതും പറഞ്ഞുകൊണ്ട് അമ്മ ഓടിപ്പോയി. നിന്റെ ആയുസ് അടുത്തടി, അതിനുള്ള പോക്കാണിന്ന്. നിന്നെ ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്കാനുള്ള ഏർപ്പാടൊക്കെ ഞാൻ ചെയ്തു കഴിഞ്ഞു. ഗൂഢമായ ചിരിയോടെ എൽഡ മനസ്സിലായി പറഞ്ഞിരുന്നു. ആദിയേട്ടാ. ഫോണിൽ നോക്കിയിരിക്കുന്ന ആദിയെ അമ്മ വിളിച്ചു. എന്താണ്? അതെ, നമുക്കൊന്ന് പുറത്തു പോയിട്ട് വന്നാലോ? എൻ്റെ കൊച്ചെ, നിനക്കിത് തന്നെയാണോ പണി? പ്ലീസ്, എല്ലാവർക്കും കൂടി പോവാനാ പറഞ്ഞേ. എൽഡേച്ചി ചോദിച്ചതാ, ഒന്ന് സമ്മതിക്ക്. ആദിയുടെ കയ്യിൽ പിടിച്ചോണ്ട് അമ്മു കൊഞ്ചിക്കൊണ്ടിരുന്നു. ഓക്കെ. ആദിക്കൊരു ഉമ്മയും കൊടുത്തുകൊണ്ട് അമ്മു അവിടെ നിന്ന് ഓടി. അല്പസമയത്തിനു ശേഷം എല്ലാവരും കൂടി രണ്ട് കാറുകളിലുമായി പുറത്തേക്ക് പോയി. അങ്ങനെ കുറച്ച് സ്ഥലങ്ങളൊക്കെ അവർ പോയി കണ്ടു. ഒരു സ്ഥലത്തെത്തിയപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി വണ്ടി നിർത്തി ഹോട്ടലിലേക്ക് കയറാൻ നിന്നു. ചേട്ടാ, എനിക്ക് ചായ വേണ്ട, ഐസ്ക്രീം മതി, അനു പറഞ്ഞു. എനിക്കും ഐസ്ക്രീം മതി, അമ്മുവും ഏറ്റുപിടിച്ചു. പൈസ താ, ഞങ്ങൾ മേടിച്ചിട്ട് വരാം, നിങ്ങൾ ചായ കുടിച്ചോ, അമ്മു ആദിയോട് പറഞ്ഞു. ആദി അമ്മുവിൻ്റെ കയ്യിൽ പൈസ വെച്ചു കൊടുത്തു. അധികം ദൂരത്തേക്കൊന്നും പോവരുത് കേട്ടല്ലോ. പൈസയുടെ കൂടെ ഒരു താക്കീതും. അതിന് മൂളിക്കൊണ്ട് അമ്മുവും നന്ദുവും അനുവും കൂടെ നിത്യയും പോയി. ഇതേ സമയം ഒരു ലോറി ഡ്രൈവറെ വിളിച്ച് എന്തൊക്കെയോ പറയുകയായിരുന്നു എൽഡ. ഐസ്ക്രീം വാങ്ങിക്കൊണ്ട് റോഡ് മുറിച്ച് കടക്കാൻ നോക്കുകയാണ് നാലുപേരും. ആദ്യം തന്നെ അനുവും നന്ദുവും നിത്യയും റോഡ് ക്രോസ് ചെയ്തു വന്നു. എന്നാൽ അമ്മുവിന് അവരുടെ കൂടെ നടക്കാൻ കഴിഞ്ഞില്ല. അമ്മു ചേച്ചി ഒന്ന് വേഗം വാ, അനു വിളിച്ചു പറഞ്ഞു. ആ വരുവാ ചേച്ചി, അവിടെ നിൽക്ക്, ഞാൻ അങ്ങോട്ടേക്ക് വരാം എന്ന് പറഞ്ഞ് അനു മുന്നോട്ട് നടന്നു. വണ്ടി വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുന്ന അമ്മു അനു പറഞ്ഞത് കേട്ടില്ല. അപ്പോഴേക്കും ഒരു ലോറി വന്ന് ഇടിച്ചിരുന്നു. ഒരു കോൾ വന്നത് കാരണം ആദി പുറത്തു നിൽക്കുകയാണ്. സംസാരിച്ച് തിരിഞ്ഞതും ഒരലർച്ചയായിരുന്നു അവൻ കേട്ടത്. വണ്ടിയിടിച്ച് തെറിച്ചു വീഴുന്ന തൻ്റെ ജീവനെയാണ് ആദി അപ്പോൾ കാണുന്നത്. മോളെ! ആദി ആ കാഴ്ച കണ്ട് അലറിക്കൊണ്ട് അവിടേക്ക് ഓടി.